ഹായ് ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ bigg Boss season 7-ൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് മണി ടാസ്ക്കാണ് കേട്ടോ. വെറൈറ്റി ടാസ്ക് തന്നെയാണ്. ഈ കഴിഞ്ഞ സീസണിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേക തരം ടാസ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളെ മത്സരാർത്ഥികൾ ആകാംക്ഷഭരിതരായി കാത്തിരിക്കുന്ന ഒരു ടാസ്ക് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഘട്ടം ഘട്ടമായിട്ടാണ് ഓരോ ടാസ്ക് വരുന്നത്. ഇപ്പോൾ ഇതാ ഇവർക്ക് ഈ ഒരു വീക്കിലെ റേഷൻ കിട്ടില്ല, ആ റേഷന്റെ കൂടെ ഒരു 15,000 രൂപയുടെ ചെക്ക് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ചെക്ക് നമ്മളെ നെവിന് മുന്നേ കൂട്ടി പറഞ്ഞിട്ടുണ്ട്, ബിഗ് ബോസും ലാലേട്ടനൊക്കെ പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ടാസ്കിൽ നെവിന് പങ്കെടുക്കാൻ പറ്റില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ നെവിന് തന്നെയാണ് കേട്ടോ ഈ ഒരു 15,000 രൂപ കിട്ടണത്. 15,000 രൂപയല്ല, അതിന്റെ ചെക്ക് കിട്ടണം കേട്ടോ. അപ്പോൾ നെവിൻ അങ്ങനെ അത് കിട്ടിയ ഉടനെ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മളെ നൂറി ആദിനെയും കണ്ടിട്ട് എന്താ എന്താന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അവസാനം നൂറയോടും ആദിലോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അവർ നൂറ ക്യാപ്റ്റൻ ആയതുകൊണ്ട് തന്നെ നൂറിന്റെ കയ്യിൽ 15,000-ത്തിന്റെ ചെക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബിഗ് ബോസ് ചോദിക്കുന്നുണ്ട് ആർക്കാണ് ഈ ഒരു ചെക്ക് കിട്ടിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ നെവിൻ പറയുന്നത് എനിക്ക് കിട്ടിയെന്ന്. അത് ആർക്കാണ് കൊടുക്കാൻ ഉദ്ദേശം ചോദിക്കുമ്പോൾ നമ്മളെ അക്ബറിനാണ് കേട്ടോ നെവിൻ കൊടുക്കണത്. അപ്പോൾ അത് ഒരു വെറൈറ്റി ആയിട്ടുള്ള ടാസ്ക്കാണ് കേട്ടത്.